ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ മോഡൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനിലും കൈൻ മാസ്റ്റർ ആപ്ലിക്കേഷനിലാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
பொய் ஒன்றை ஒப்பித்தாய் ஐ கனவெங்கும் தித்தித்தாய் பொய் நீயே என் காதலி.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ആരുടെയെങ്കിലും ബർത്ത്ഡേ വീഡിയോ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലും കൈൻ മാസ്റ്റർ ആപ്ലിക്കേഷൻ രണ്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് അലൈറ്റ് മോഷനിലാണ് എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈൻ മാസ്റ്ററിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് പ്രീസെറ്റായിട്ട് രണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. എക്സാമ്പിളായിട്ടും പ്രീസെറ്റായിട്ടും ഈ പതിനേഴാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനാണ് ഞാൻ ഈ ലിങ്ക് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഇങ്ങനെ ഒരുപാട് ലെയറുകൾ കാണാൻ സാധിക്കുന്നതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇവിടെ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് ആദ്യം വരാൻ നേരത്ത് നമുക്കിവിടെ ഗ്രൂപ്പ് തിരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പുറകിൽ വരുന്ന ബാക്ക്ഗ്രൗണ്ട് വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന കൈൻ മാസ്റ്ററിലാണ്. പ്രിവ്യൂ കണ്ടവർക്ക് മനസ്സിലാകും. ഇത് ഗ്രൂപ്പ് കാണുന്നുണ്ടല്ലോ, താഴെ നിന്ന് മൂന്നാമത് കാണുന്ന ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ വീണ്ടും മൂന്ന് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. വീണ്ടും എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഒരു റെക്റ്റാങ്കിൾ സർക്കിൾ കാണാൻ സാധിക്കും. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മീഡിയ ചില ഗ്യാലറിയിൽ നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം അതിൻ്റെ ലെങ്ത് എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം അത് ഡ്രാഗ് ചെയ്തിട്ട് ആ സർക്കിളിൻ്റെ താഴെയായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ആ സർക്കിൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് അതിനകത്ത് കറക്റ്റ് ഫേസ് വരുന്ന ഇതിൽ ആ ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അതായത് മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഗ്രൂപ്പ് എടുക്കുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഡ്രാഗ് ചെയ്ത് താഴെ കൊണ്ട് വെക്കാൻ നേരത്ത് നമുക്ക് സർക്കിൾ എവിടെയാണ് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. സൂം ഇൻ സൂം ഓപ്ഷൻ മൂന്നാമത് കാണുന്നുണ്ട്. അതുപോലെ ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇതുപോലെ ആ മൂന്ന് ഗ്രൂപ്പിനകത്തും നമ്മൾ മൂന്ന് ഫോട്ടോസുകൾ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ?
അടുത്ത ഗ്രൂപ്പും ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്താരും പോകല്ലേ. കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ മൂന്ന് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക. മൂന്ന് ഫോട്ടോസുകൾ എങ്ങനെ ആഡ് ചെയ്ത് മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന വീഡിയോ, നമുക്ക് ഫോട്ടോയുടെ വീഡിയോ ഉണ്ട്, അത് കൈൻ മാസ്റ്ററിലാണ് എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. Kine master application link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൈൻ മാസ്റ്റർ ആപ്ലിക്കേഷൻ എടുക്കുക. എടുക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് മുകളിലായിട്ട് ക്രിയേറ്റ് ന്യൂ എന്ന് കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്നത് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ തന്നെയായിരിക്കണം. അതിനുശേഷം ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ നെക്സ്റ്റ് ഗാലറി ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോട്ടോസുകൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ചധികം ഫോട്ടോസുകൾ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയുടെ സോറി ആ വീഡിയോയുടെ സോങ്ങിൻ്റെ ലെങ്ത് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ചധികം ഫോട്ടോസ് ആഡ് ചെയ്ത ശേഷം എക്സസ് ആയിട്ട് നിൽക്കുന്ന ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി. അതിനുശേഷം നമുക്കിപ്പം കൈൻ അലൈറ്റ് മോഷനിൽ എഡിറ്റ് ചെയ്ത സോങ് വേണമല്ലോ, അത് ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഔട്ട്പുട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. അതിനുശേഷം നമ്മൾ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ലെയറിൽ നിന്ന് വേണം മീഡിയ ഈ സോങ് ആഡ് ചെയ്ത് വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം താഴോട്ട് നമുക്ക് റൈറ്റ് സൈഡായിട്ട് എക്സ്ട്രാ ടു ഓഡിയോ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക, എക്സ്ട്രാ ടു ഓഡിയോ എന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ആ വീഡിയോ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പം നമുക്ക് ആ സോങ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ആ ഫോട്ടോസുകൾ കറക്റ്റായിട്ട് ആ വീഡിയോയുടെ ലെങ്തിനനുസരിച്ച് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. കറക്റ്റ് ഒരു ബീറ്റ് മാർക്ക് അനുസരിച്ച് നിങ്ങൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എഫക്റ്റ് തോന്നുന്നതായിരിക്കും. ഞാൻ കറക്റ്റായിട്ടൊക്കെ പറഞ്ഞു തരുന്നില്ല. അതിനുശേഷം move and transfer sorry right സൈഡിൽ കാണുന്ന പാൻ ആൻഡ് സൂം കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് സ്റ്റാർട്ട് പൊസിഷൻ എൻഡ് പൊസിഷൻ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് പൊസിഷൻ എടുത്ത ശേഷം സൂം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എൻഡ് പൊസിഷൻ എടുത്ത ശേഷം മാക്സിമം സൂം ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ബാക്കിലേക്ക് എന്നിട്ട് നമുക്ക് photo zoom in zoom option ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ഫോട്ടോയും സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന സൂം ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഫസ്റ്റിലത്തെ സ്റ്റാർട്ട് പൊസിഷൻ ഉപയോഗിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ ഫേസ് കാണുന്ന രീതിയിൽ വെക്കുക. അതിനുശേഷം രണ്ടാമത് ക്ലിക്ക് ചെയ്തിട്ട് മാക്സിമം സൂം ചെയ്ത് വെക്കുക. രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ എല്ലാ ഫോട്ടോയും കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും അടുത്ത ഫോട്ടോയും കംപ്ലീറ്റ് എല്ലാ ഫോട്ടോയും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇതുപോലെ എല്ലാ ഫോട്ടോയും ചെയ്യുക. ഞാൻ മൂന്ന് ഫോട്ടോ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. നിങ്ങൾ സോങ് ആഡ് ചെയ്ത് എന്തിനാന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഫോട്ടോ ഫോട്ടോസുകൾ എവിടം വരെ വേണമെന്ന് നമുക്ക് അലൈറ്റ് മോഷൻ എഡിറ്റ് ചെയ്തിരിക്കുകയല്ലേ, അതിനകത്ത് കറക്റ്റായിട്ട് ലെങ്ത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി എൻഡ് വരെ കറക്റ്റായിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോയൊക്കെ ട്രിം ചെയ്തിട്ട് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ രണ്ട് ഫോട്ടോയുടെ നടുക്കായിട്ട് ഓരോ മൈനസ് പോലെ വര കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഓപ്ഷൻ ട്രാൻസിഷൻ എഫക്റ്റ് കാണാൻ സാധിക്കും. ഇവിടെ റൈറ്റ് സൈഡ് ഫൺ ട്രാൻസിഷൻ എന്ന് പറഞ്ഞൊരു എഫക്റ്റ് ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. ഫൺ ട്രാൻസിഷൻ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ വീണ്ടും സെലക്ട് ചെയ്യുന്നതിനകത്ത് മെനി സർക്കിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. മെനി സർക്കിൾ കണ്ടോ, അത് സെലക്ട് ചെയ്യാൻ മാത്രം മതി. അതിനുശേഷം നമുക്ക് റൈറ്റ് സൈഡായിട്ട് ആ ടൈം പോകുന്നുണ്ട്. നിങ്ങൾ സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കണം. മെനി സർക്കിൾ എടുക്കുക, അതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. ഇത്രയും ചെയ്യുക. കംപ്ലീറ്റ് എല്ലാ ഫോട്ടോയും നിങ്ങളിങ്ങനെ ചെയ്യുക. എഡിറ്റ് ചെയ്ത ശേഷം പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഇതുപോലെ ഓരോ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫൺ ട്രാൻസിഷനകത്തുനിന്ന് മെനി സർക്കിൾ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത ശേഷം നമ്മളിത് സേവ് ചെയ്യുക. സേവ് ചെയ്യാണ്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിന് ഹൈ ക്വാളിറ്റി തന്നെ ഇട്ട ശേഷം സേവ് ആസ് വീഡിയോസ് റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്, സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ അലൈറ്റ് മോഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അലൈറ്റ് മോഷൻ എടുത്ത ശേഷം നമ്മൾ പതിനേഴാം തീയതി ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ആ വീഡിയോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ വീഡിയോ, അതായത് കൈൻ മാസ്റ്ററിൽ എക്സ് എക്സ്പോർട്ട് ചെയ്ത വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ക്ലിക്ക് ചെയ്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഗോഷൻ ബ്ലർ ഒന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ജി എ എന്ന് കൊടുക്കുക. ഗോഷൻ ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സ്ട്രെങ്ത് ഉണ്ടല്ലോ, സ്ട്രെങ്ത് ഒന്ന് ഒരു ടു ഹൺഡ്രഡിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം അതിൻ്റെ ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ഇല്ല, ബാക്ക് അടിക്കുക. ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ചൊന്ന് കുറയ്ക്കുക, ഒരു തൊണ്ണൂറ് ഡിഗ്രിയെങ്കിലും കൊടുക്കുക. കൊടുത്ത ശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക. ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഡ്രാഗ് ചെയ്തിട്ട് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം നമുക്കിനി ഹാർട്ടിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാനായിട്ട് കൈൻമ sorry V P N connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ വീഡിയോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ ക്രോമാ കീ എന്ന് കൊടുക്കുക. സി എച്ച് ആർ എന്ന് കൊടുക്കുക. സി എച്ച് ആർ എന്ന് കൊടുക്കുക. ക്രോമാ കീ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിനകത്ത് ആ കീ കളർ ഉണ്ടല്ലോ, കീ കളർ വൈറ്റ് ആക്കി കൊടുക്കുക, വെള്ള കളറാക്കി കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ നേരത്ത് നമുക്ക് ആ ഹാർട്ടിൻ്റെ വീഡിയോ മാത്രമായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം ആ വീഡിയോയുടെ ലെങ്ത് കുറവായിരിക്കും. അതിനു മുമ്പായിട്ട് നമുക്കതിനെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. മൂവ് ആൻഡ് ട്രാൻസ്ഫർ എടുക്കുക, സൂമിൻ ഓപ്ഷൻ ഉപയോഗിച്ച് സൂം ഔട്ടാക്കി കൊടുക്കുക. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ വീഡിയോയുടെ ലെങ്ത് കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതൊന്ന് കോപ്പി എടുത്തിട്ട് വീണ്ടും പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക, വീണ്ടും അവിടെ തന്നെ പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യാം. ഇതിനകത്ത് എഴുതി കൊടുത്തിരിക്കുന്ന ഡയലോഗുകളൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത ശേഷം വേറെ എന്ത് വേണമെങ്കിലും ഇവിടെ എഴുതി കൊടുക്കാവുന്നതാണ്. ഇതിനുപയോഗിച്ചിരിക്കുന്ന രണ്ട് ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. സേവ് ചെയ്യേണ്ട മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് Export resolution full H D ആക്കി കൊടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.